എൻ്റെ പേര് ബീന ജേക്കബ്. ഞാൻ ആലപ്പുഴ കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് വരികയാണ്. 2019 മെയ് 22-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. പിന്നെ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ ഇന്നിപ്പം ഞാൻ സിൽവർ ഗ്രേയിലേക്ക് കടന്നു. പക്ഷേ എനിക്ക് എൻ്റെ യോഗ്യത കൊണ്ടാണോ എനിക്കറിയില്ല, മാതാവ് എന്നെ ഇവിടം വരെ എത്തിച്ചു. പിന്നെ ഞാൻ ഓരോ തവണ ഉടമ്പടി ഞാൻ ആദ്യമായിട്ട് പച്ച പത്രത്തിലേക്ക് കയറിയപ്പോൾ എനിക്കൊരു തട്ടാണ് കിട്ടിയത്. മാതാവ് എൻ്റെ ശരീരം മുഴുവനും, ഇവിടുന്ന് ഞാൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ശരീരം മുഴുവനും തടിച്ച് പൊങ്ങി ഭയങ്കര ഒരു വല്ലാത്ത ഒരവസ്ഥയിലെത്തി, മുഖവും എല്ലാം. അന്നേരം ഞാൻ അതിൽ നിന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പുരട്ടി. പക്ഷേ അതിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. ഞാൻ ദൈവത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് പോകണമെന്ന് എൻ്റെ ഉള്ളിൽ അങ്ങനെ കരുതി ഞാൻ ഉടമ്പടി ഭക്തിയോടെ ഓരോ പ്രമേയങ്ങളും പാലിച്ച് തന്നെ മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് ദൈവം എൻ്റെ കൂടെ ഓരോ അനുഗ്രഹങ്ങളും എനിക്ക് തന്നുകൊണ്ടിരുന്നു. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, പിന്നെ രണ്ടാമത് ഞാൻ പച്ച ഉടമ്പടി പത്രത്തിലേക്ക് കടന്നപ്പോഴും അപ്പോഴും എന്നെ തട്ടിയിടാൻ നോക്കി. പക്ഷേ ഞാൻ വീണില്ല. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു. യേശുവിനോട് പറഞ്ഞ് എനിക്ക് ഉടമ്പടിയിലൂടെ എൻ്റെ കർത്താവിൻ്റെ കൂടെ തന്നെ എനിക്ക് ജീവിക്കണം, അതിന് എന്നെ സഹായിക്കണം. അപ്പോഴും ശരീരം മുഴുവനും തടിച്ച് പൊങ്ങി മുഖമൊക്കെ വികൃതമായി വല്ലാത്ത അവസ്ഥയിലായി. പക്ഷേ ഞാൻ പിന്മാറിയില്ല. പിന്നെ ഓരോ തവണ പിന്നെ ഒരു പറയാനുള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനൊരു ടീച്ചറാണ്. അന്നേരം സ്പെഷ്യൽ സ്കൂൾ ടീച്ചറാണ്. അന്നേരം എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ സഹോദരി ആമവാദം പിടിപെട്ട് ജോയിൻസ് മുഴുവനും നീര് വന്ന് വീർത്തിട്ട് പുള്ളിക്കാരിക്ക് എഴുന്നേൽക്കാൻ പറ്റണില്ല. ഏകദേശം 47 വയസ്സുണ്ട്. അന്നേരം ആ പുള്ളിക്കാരിയുടെ അമ്മ സ്കൂളിൽ മീറ്റിങ്ങിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് വിഷമം കൊണ്ട് പുള്ളി അങ്ങ് വല്ലാതെ അങ്ങ് കരയുവാണ് അമ്മ, അവൾ എണീക്കുന്നില്ല, രണ്ട് മക്കളുണ്ട്, ആമവാദം പിടിപെട്ടിട്ട് ഒന്ന് നിവർന്നിരുന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പോലും പറ്റണില്ല, അങ്ങനെ കരഞ്ഞു. അന്നേരം ഞാനത് വിഷമിച്ചിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് ഞാൻ ഉടമ്പടി തൈലവുമായിട്ട് ആ വീട്ടിൽ ചെല്ലാനായിട്ടാണ് അമ്മ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഈ കരഞ്ഞ് പറഞ്ഞ അമ്മയുടെ സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. അന്നേരം പറഞ്ഞു എൻ്റെ മോൾക്ക് വയ്യ, ഇന്ന പോലെ ആണെന്ന് പറഞ്ഞു, എനിക്ക് ഉടമ്പടി തൈലം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ആൻറ്റി പറഞ്ഞു അത് തരാൻ പറ്റില്ല, അത് പ്രഷ്യസ് ആണ് എന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ എൻ്റെ മനസ്സിൽ അമ്മ പറഞ്ഞ് നീ ചെന്ന ഉടമ്പടി തൈലം പുരട്ടണം. അന്നേരം ഞാൻ അന്ന് സ്കൂളിലേക്ക് ഉടമ്പടി തൈലവുമായിട്ടാണ് ചെല്ലുന്നത്. വൈകിട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങി ഒരു സാധാരണ ഇറങ്ങുന്നേക്കാൾ ഒത്തിരി അങ്ങ് ലേറ്റായപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇന്ന് പോകണോ, പിന്നെ ഒരു ദിവസം പോയാൽ പോരെ, അല്ല നാളെ പോയാൽ പോരെന്ന് വിചാരിച്ച് ഞാൻ വണ്ടിയെടുത്തു എൻ്റെ വീട്ടിലേക്ക് റോഡിലേക്ക് ഇറങ്ങി ഓടി. എൻ്റെ വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഞാൻ റൈറ്റിലേക്കാണ് തിരിയേണ്ടത്. അപ്പം ഈ സുഖമില്ലാത്ത പുള്ളിക്കാരിയുടെ വീട് ലെഫ്റ്റിലേക്ക് തിരിയണം. അന്നേരം ലെഫ്റ്റിൽ ഞാൻ റൈറ്റിലേക്ക് പോകണല്ലോ. ആ പോയിന്റിൽ എത്തിയപ്പോഴത്തേക്കും ജംഗ്ഷൻ എത്തിയപ്പോൾ എൻ്റെ വണ്ടി എന്തോ ഒരു ഭയം, ഒരു വല്ലാത്ത ഒരു ബലത്തോടു കൂടി എൻ്റെ വണ്ടി ലെഫ്റ്റിലേക്ക് തിരിയുവാണ്. എനിക്ക് പിടിച്ച കിട്ടാത്ത പോലെ എനിക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് ഞാൻ പിന്നെ നേരെ അവരുടെ വീട്ടിലേക്കാണ് പോണത്. വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും വിഷമിച്ച് വല്ലാതെ മുട്ട് ഓരോ ജോയിൻസും ആമവാതം വന്ന് മിക്കവർക്കും അറിയാൻ പറ്റും ഇങ്ങനത്തെ അവസ്ഥ. അന്നേരം പുള്ളിക്കാരി ഞാൻ ചെന്ന് ഒരു വിഷമിച്ച് എൻ്റെ കൈ പിടിച്ചൊന്ന് എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, വിശ്വാസ പ്രമാണം ചൊല്ലിക്കോ, ഞാൻ വിശുദ്ധ തൈലം ഉടമ്പടി തൈലം കൊണ്ടുവന്നിട്ടുണ്ട് പുരട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോയിൻസ് നെറ്റി കുരിശ് വരച്ചു. ഞാനും വിശ്വാസ പ്രമാണം ചൊല്ലി കൈമുട്ടിലും കാൽമുട്ടിലും പാദത്തിലും ഒക്കെ പുരട്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നേരം ഈ പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞു, പ്രദക്ഷിണ പ്രാർത്ഥന നീ എല്ലാ ദിവസവും 5:30 ചൊല്ലണം. അങ്ങനെ പുള്ളിക്കാരി എല്ലാ ദിവസവും 5:30 ചൊല്ലി. ഞാനും ചൊല്ലുന്നതോടൊപ്പം ഇതും നിയോഗമായി വെച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ എത്രയും പെട്ടെന്ന് ആ പുള്ളിക്കാരി നോർമലായിട്ടുള്ളൊരു ലൈഫിലേക്ക് വരണം. അങ്ങനെ ഒരു 1.5 മാസം ആയിട്ടുണ്ട് പുള്ളിക്കാരി. ഞാൻ ഒരു ദിവസം കാണുന്ന സ്കൂളിൽ വണ്ടി ഓടിച്ച് സ്കൂളിൽ നിൽക്കുന്നതാണ്, വന്ന് നിന്നു പുള്ളിക്കാരി. എനിക്കങ്ങ് അതിശയപ്പോയി. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനന്ന് വിളിക്കുകയോ ഒന്നും ചെയ്തില്ല, മാതാവിനോട് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തത്. അതൊരു ഭയങ്കര ഒരു മാതാവിൻ്റെയും യേശുവിൻ്റെയും ഇടപെടലായിരുന്നു. ആ പുള്ളിക്കാരി ഇന്ന് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു പോകുന്നു. പിന്നെ ഒരു സാക്ഷ്യം പറയാനായിട്ടുള്ളത്, ഞാനിങ്ങനെ മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുമ്പോൾ പിന്നെ ടാക്സ് അടയ്ക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുമ്പോഴത്തേക്കും ആ മുനിസിപ്പാലിറ്റിയുടെ റോഡിൻ്റെ, ആലപ്പുഴയിലാണ് മുനിസിപ്പാലിറ്റി റോഡിൻ്റെ ഫ്രണ്ടിൽ ഇതിപ്പോഴത്തേക്കും ഒരു ബൈക്ക്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഓടിക്കുന്ന സ്പീഡ് അറിയാൻ പറ്റുമല്ലോ, ബൈക്ക് വന്ന് ഞാൻ ക്രോസ് ചെയ്യാൻ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ച് ഞാൻ വീണു. ശക്തമായ നല്ല സ്പീഡിൽ വന്ന പയ്യൻ വന്ന് ഇടിച്ചു. ഞാൻ പക്ഷേ എന്തോ ഒരു ശക്തി, ഒരു ബോൾ എറിഞ്ഞ് താഴത്തേക്ക് എറിയുമ്പോൾ പെട്ടെന്ന് പൊങ്ങുന്നത് പോലെ അതേ സ്പീഡിലാണ് ഞാൻ പൊങ്ങിയത്. പെട്ടെന്ന് എന്നെ ആരും പിടിച്ച് പൊക്കിയതുപോലെ. അതിന് ശേഷമാണ് ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വന്നത്. എഴുന്നേറ്റ് വന്ന് അകത്തേക്ക് കയറിയ ശേഷം ഞാൻ ടാക്സി അടിച്ച് തിരിച്ചു വരുമ്പോൾ ഈ പുള്ളി ഒരു 12 പേരോളം മുനിസിപ്പാലിറ്റിയുടെ അകത്തുള്ള കുറച്ച് സ്റ്റാഫും അവിടെ നിന്ന് അതിൻ്റെ ഫ്രണ്ട്സും എല്ലാം ആണുങ്ങൾ മാത്രം, ഞാൻ 12ഓളം പേരുണ്ട്, ഞാൻ മാത്രം ഒറ്റയ്ക്ക് പെണ്ണായിട്ട് ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് പിന്നെ കോമ്പൻസേഷൻ വേണം, പുള്ളിക്ക് എനിക്ക് വണ്ടി ഇടിച്ച് അത് വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്, അത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തരണം, അതിൻ്റെ പരിഹാരം കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറയും, ഇതെന്ത് കളി, എന്നെ വന്ന് ഇടിച്ചിട്ട്. ഞാൻ പിന്നെ ഇത് പ്രാർത്ഥിച്ച് എനിക്കാരുമില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ കൊന്തയിലും മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപമുണ്ട്. എടുത്തിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കാരും ഇപ്പം ഇല്ല, ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ എനിക്കെന്ന്. ഞാൻ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചൊരു മാതാവിനെ ചുംബിച്ചിട്ട് ഞാൻ വെക്കാൻ പെട്ടെന്ന് ഞാൻ കാണുന്നത് ഞങ്ങളുടെ സ്കൂളിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് വരുവാണ്. അതിന് വർഷങ്ങളായിട്ട് ഞങ്ങൾ പരിചയമുള്ളതാണ്. സ്കൂളിൽ വന്ന് പുള്ളിക്കാരൻ എന്നെ പറഞ്ഞു, ടീച്ചറെ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഇന്ന പോലെയാണ് ഞാൻ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുവാണെന്ന് പറഞ്ഞു. അന്നേരം ഉടനെ പുള്ളി പറഞ്ഞ്, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞത് പരിഹരിക്ക്, അതൊരു പ്രശ്നം ഇഷ്യൂസ് ആക്കേണ്ട കാര്യമില്ല, വണ്ടിക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ല. അന്നേരം ഉടനെ ഈ പയ്യൻ നേരെ തിരിഞ്ഞു, ടീച്ചറിൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാം. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് വഴക്കുമില്ല, ഒന്നുമില്ല, ഇയാൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് സമാധാനമായിട്ട് മാതാവ് പരിഹരിച്ചു തന്നു. ഞാൻ പേടിച്ചു പോയൊരു കാര്യം വരുന്നത്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ കത്തീഡ്രൽ ഇടവകയിൽ കുർബാന കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് അവിടെ നോട്ടീസ് ബോക്സിൽ പലരും കൃപാസനം പത്രം കെട്ടുകളായിട്ട് വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇവിടുന്ന് 2 കെട്ട് 3 കെട്ട് പത്രം എല്ലാ മാസം വന്ന് വാങ്ങിക്കാറുണ്ട്. പക്ഷേ കുർബാന കഴിഞ്ഞിറങ്ങുമ്പം ഓരോ മാസം, ഇപ്പം ജനുവരിയിൽ വരുമ്പോൾ അത് ഡിസംബറിലെ പത്രം ഉൾപ്പെടെ ഒരു 2-3 കെട്ടുണ്ട്. ഞാൻ അത് ആ കെട്ടെടുക്കും. എടുത്തിട്ട് ഞാൻ എവിടെയൊക്കെ കൊടുക്കാം അവിടെയൊക്കെ തൊട്ട് ഓപ്പോസിറ്റ് ഓർഫണേജ് ഉണ്ട്, ഓർഫണേജിൽ കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്, IT കുട്ടികൾ, അവർക്ക് എല്ലാവർക്കും കൊടുക്കും, സ്കൂളുകളിൽ കൊടുക്കും, ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കും. പോകുന്ന വഴി ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴി ആരൊക്കെ കാണും അവർക്കൊക്കെ കൊടുക്കും, ഞാൻ കൊടുക്കും. അങ്ങനെ ഓരോ മാസവും അങ്ങനെ ഞാൻ മിക്ക പള്ളികളിലും ഞാൻ പോകുമ്പം മുന്നേ അവിടെ നിന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്കിപ്പോൾ മനസ്സിലായി, ഇപ്പം മിഖായേൽ മാലാഖ തത്തമ്പള്ളി ഭാഗത്ത് മിഖായേൽ മാലാഖയുടെ രൂപമുണ്ട്. ആ രൂപത്തിൻ്റെ താഴെ നമ്മൾ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ അവിടെയും കാണും കെട്ട് ആയിട്ട് പത്രം. അത് ഞാൻ എടുക്കും, എടുത്തിട്ട് ആർക്കൊക്കെ കൊടുക്കും, അത് ഞാൻ ഇത്രയും പെട്ടെന്ന് അത് വിതരണം ചെയ്യും. അങ്ങനെ പല പള്ളികളുടെയും ഫ്രണ്ടിൽ ആളുകൾ കൃപാസനം പത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും വിതരണം ചെയ്യാനായിട്ട് മനസ്സില്ലാതെ. അത് ഞാൻ എടുത്ത് ആർക്കൊക്കെ വിതരണം ചെയ്യാൻ പറ്റും അതെല്ലാം ഞാൻ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ പറയാനായിട്ടുള്ളത്, ഞാൻ ഇന്ന് വരെ പ്രാർത്ഥന ഒന്നും മുടക്കാതെ മുന്നോട്ട് എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈവൻ എൻ്റെ അപ്പച്ചൻ മരിച്ച് നല്ലൊരു മരണം ദൈവം തരണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് അത് അനുഗ്രഹിച്ചു. അന്നും എനിക്ക് എൻ്റെ മനസ്സിൽ നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. ഞാൻ അന്നും അവിടെ മുട്ടൂത്തി നിന്ന് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അപ്പച്ചൻ മരിച്ചിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ, അപ്പോഴും എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ പ്രാർത്ഥന രൂപി കൂടി. ഞാൻ മുമ്പ് വിചാരിക്കുക എന്തിനാ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വിചാരിച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ കൊന്ത ചൊല്ലുന്നത് കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ യുവതലമുറ കുഞ്ഞു കുട്ടികൾ പോലും സ്കൂളുകളിൽ നിന്ന് പോലും നമ്മൾ മയക്കുമരുന്ന് അതുപോലുള്ള സാധനങ്ങൾ പിടിച്ചെടുക്കുകയാണ്. പെൺകുഞ്ഞുങ്ങളുടെ ബാഗിൽ നിന്ന് പോലും നമ്മൾക്കത് കിട്ടുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ പ്രാർത്ഥന ആ ഒരു വിഷയത്തിലേക്ക് കൂടെ തിരിക്കണമെന്ന് ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുവാണ്. അതിന് എനിക്ക് അതിനെല്ലാം വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ട്. ഈശോയ്ക്കും മാതാവിനും എനിക്കിത്രയും പറയാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു. ഈശോയ്ക്കും മാതാവിനും പ്രത്യേകിച്ച് 1000 നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു.